Hi friends, Bindhu's kitchen ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വെണ്ടയ്ക്ക വെച്ച് ഒരു കറി തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ കുറച്ച് വെണ്ടയ്ക്ക വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക അതിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക അങ്ങനെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. അതേ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ശകലം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുക്, ഇച്ചിരി ഉലുവ, ശകലം ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമ്മൾക്കതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇത് നമ്മുടെ ഉള്ളിയൊക്കെ അങ്ങനെ വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു വലിയ തക്കാളി അരച്ചതാണ്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അതുകൂടെ അതിൻ്റെ തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോയി വരട്ടെ. നമ്മുടെ തക്കാളിയുടെ വെള്ളമൊക്കെ വറ്റി അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തോളം വാളംപുളി എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം പിഴിഞ്ഞ്. നമ്മുടെ മുളക് പൊടിയൊക്കെ അങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ കറി തിളച്ച് വന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കായും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. ഇതിൻ്റെ കൂടെ ഒരു മുട്ട പൊരിച്ചതോ ഒരു പപ്പടമോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണേ ഈ രീതിയിൽ. വെണ്ടയ്ക്കയെല്ലാം വെന്ത് കറിയൊക്കെ നല്ല കൊഴുത്ത് വന്നിട്ടുണ്ട്. നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടെ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ, thank you.